അതായത് ചില ഭാര്യമാരുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കും, ചിലരുടെ കൂടെ ലേശം കുറഞ്ഞു പോകും. അങ്ങനെ അത്തം പത്തോണം എന്ന് പറയുമെങ്കിലും ഇക്കൊല്ലം അത്തം കഴിഞ്ഞ് പതിനൊന്നാം നാളിൽ ഓണം വരുന്നതും ഇതുകൊണ്ടാണത്രേ.
അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി മുതലായ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെക്കുറിച്ച് എല്ലാവർക്കും തന്നെ അറിയാമല്ലോ. ഇവയെല്ലാം ഒറ്റ നക്ഷത്രമോ നക്ഷത്രക്കൂട്ടമോ ആണ്. കൂട്ടങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നിൻ്റെ പേരിലാണ് അവ അറിയപ്പെടുന്നത്. അത് ഒരു ഒറ്റ നക്ഷത്രമെന്ന രീതിയിലാണ് പരിഗണിക്കപ്പെടുന്നത്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഇവ ഓരോന്നും ചന്ദ്രൻ സഞ്ചരിക്കുന്ന വഴിയിലൂടെ തന്നെ സഞ്ചരിക്കുന്നത് പോലെ തോന്നും. മാത്രമല്ല, ഓരോ നക്ഷത്രക്കൂട്ടത്തോടൊപ്പം ചന്ദ്രൻ ഒരു നാൾ തങ്ങുന്നത് പോലെയും അനുഭവപ്പെടും. അതുകൊണ്ട് നമ്മുടെ പൂർവികർ ഇവർ ഓരോരുത്തരും ചന്ദ്രൻ്റെ ഭാര്യമാരാണെന്നും ഓരോ ഭാര്യമാർക്കുമൊപ്പം ഓരോ ദിവസം തങ്ങി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നും സങ്കല്പിച്ചു പോരുന്നു. ഇങ്ങനെ ചന്ദ്രൻ ഏത് നക്ഷത്രക്കൂട്ടത്തോടൊപ്പമാണോ അഥവാ ഏത് നക്ഷത്രത്തോടൊപ്പമാണോ നിൽക്കുന്നത് ആ ദിവസം ആ നക്ഷത്രത്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഒരു തമാശ കൂടിയുണ്ട്. ചന്ദ്രൻ ഏത് നക്ഷത്രത്തോടൊപ്പമാണോ ഉള്ളത് അന്ന് ആ നക്ഷത്രത്തെ കാണാൻ കഴിയില്ല. അതായത് ചന്ദ്രപ്രഭ കൊണ്ട് ആ നക്ഷത്രം മറഞ്ഞു പോകുന്നു. ഇരുപത്തിയേഴ് പേരുടെ കൂടെ ഓരോ ദിവസം താമസിച്ച് ആദ്യത്തെ ആളുടെ അരികിലെത്താൻ ഇരുപത്തിയേഴ് ദിവസം മതിയല്ലോ. പിന്നെങ്ങനെ കലണ്ടർ നോക്കുമ്പോൾ ഈ വ്യത്യാസം വരുന്നു? ഇന്നാണോ ചിത്തിര, നാളെയല്ലേ ചിത്തിര, ഇന്ന് വിശാഖമല്ല അനിഴമാണ് എന്നൊക്കെയുള്ള സംശയങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. മുമ്പും ഇത് സംഭവിച്ചിട്ടുണ്ട്.
ഭൂമിയും ചന്ദ്രനുമാണ് ചലിക്കുന്നതെന്ന് ഇന്ന് നമുക്കറിയാം. എങ്കിലും ചന്ദ്രനും ഭാര്യമാരും ചേർന്നുള്ള ജീവിതം ഉപയോഗിച്ച് നമ്മുടെ പൂർവികരുടെ കണ്ടെത്തലുകൾ ചുമ്മാതൊന്ന് വിലയിരുത്തുകയും ആവാം.
ആകാശത്തെ നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും ഉപഗ്രഹങ്ങളുടെയും ഭൂമിയിൽ നിന്ന് നോക്കുമ്പോഴുള്ള സ്ഥാനമനുസരിച്ചാണ് മലയാളം പഞ്ചാംഗം അഥവാ മലയാളം കലണ്ടർ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ദിവസം എന്നാൽ അറുപത് നാഴിക എന്നാണ് കണക്കാക്കുന്നത്. എന്നിരുന്നാലും ഭൂഗോളത്തിൻ്റെ പ്രത്യേക ആകൃതി കൊണ്ടും അതിൻ്റെ അച്ചുതണ്ടിൻ്റെ ചായ്വ് കൊണ്ടും ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ചന്ദ്രന് കറങ്ങി തിരികെ എത്താൻ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ദിവസങ്ങൾ വേണ്ടിവരും. അതായത് ചില ഭാര്യമാരുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കും, ചിലരുടെ കൂടെ ലേശം കുറഞ്ഞും പോകും. പക്ഷേ ഇതിൻ്റെ പേരിൽ അവർ തമ്മിൽ കലഹങ്ങളൊന്നും നടക്കാറില്ല. നാളുകൾ തീരുമാനിക്കുന്നതിനായി ചില മാനദണ്ഡങ്ങൾ കൈക്കൊണ്ടുവരുന്നുണ്ട്. ഒരു ദിവസം അറുപത് നാഴികയായി കണക്കാക്കുന്നു. എന്നാൽ ചില നാളുകൾ അറുപത് നാഴികയിലും കൂടുതലാകാറുണ്ട്, ചിലത് കുറഞ്ഞു പോകാറുമുണ്ട്. രണ്ട് ദിവസങ്ങളിലായി നാളുകൾ വരുമ്പോൾ ഏത് ദിവസമാണോ കൂടുതൽ ഭാഗം വരുന്നത് അതായിരിക്കും അന്നത്തെ നാൾ.
എന്നാൽ കൂടുതൽ ഭാഗം രാത്രിയാണെങ്കിൽ പകൽ നേരം കൂടുതൽ വരുന്ന നാളായിരിക്കും അന്നത്തെ നാൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന്, അതായത് ചിങ്ങം പതിനൊന്നാം തീയതി ചിത്തിരയുടെ വീട്ടിൽ ശ്രീ ചന്ദ്രൻ അറുപത് നാഴിക തങ്ങിയതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. പിറ്റേന്ന് ഇരുപത്തിയെട്ടിന് ചോതിയുടെ വീട്ടിലെത്തേണ്ടതാണ്. പക്ഷേ ഇരുപത്തിയെട്ടിന് ചോതിയുടെ വീട്ടിലെ രജിസ്റ്ററുകളിൽ ആൾ വന്നതായി കാണുന്നില്ല. പകരം ചിത്തിര ആറ് നാഴിക ഒരു വിനാഴിക എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. അതായത് നേരം പുലർന്ന് ആറ് നാഴിക ഒരു വിനാഴിക കൂടി ചിത്തിരയുടെ വീട്ടിലാണ് കക്ഷിയെന്നാണ്. ബാക്കിയുള്ള സമയം അദ്ദേഹം അടുത്തയാളായ ചോതിയുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. കാരണം ആദ്യം അശ്വതി, പിന്നെ ഭരണി, അത് കഴിഞ്ഞ് കാർത്തിക എന്നിങ്ങനെയുള്ള ക്രമം അദ്ദേഹം തെറ്റിക്കാറില്ല. ഇത് തന്നെ വിശാഖത്തിൻ്റെ രജിസ്റ്ററിലും കാണാം. ഇരുപത്തൊമ്പതിന് വിശാഖം എന്നല്ല കൊടുത്തിട്ടുള്ളത്, ചോതി എന്നല്ലേ. കക്ഷി പതിമൂന്ന് നാഴിക പതിനെട്ട് വിനാഴിക ചോതിയുടെ കൂടെ ഉണ്ട്. ഇരുപത്തൊമ്പതിന് മിച്ചമുള്ള സമയം മുഴുവനും വിശാഖത്തിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. എന്നാൽ ഇരുപത്തൊമ്പതിലെ വിശാഖത്തിൻ്റെ ഭൂരിഭാഗവും രാത്രി ആയതുകൊണ്ട് മുപ്പത് കൂടി വിശാഖമായി കണക്കാക്കണം എന്നൊരു അഭിപ്രായമുണ്ട്. അത്തം പത്തോണം എന്ന് പറയുമെങ്കിലും ഇക്കൊല്ലം അത്തം കഴിഞ്ഞ് പതിനൊന്നാം നാളിൽ ഓണം വരുന്നതും ഇതുകൊണ്ടാണത്രേ. നമ്മുടെ മക്കളെയും ഈ കഥയോ അതുപോലൊന്ന് ഉണ്ടാക്കിയെടുത്തോ നക്ഷത്ര നിരീക്ഷണം ശീലിപ്പിക്കാവുന്നതേ ഉള്ളൂ.